Hello, good morning. So ഇന്ന് ഞാൻ ഒരു ടോപ്പിക്കായിട്ട് എടുത്തിരിക്കുന്നത് പ്ലാസന്റ പ്രീവിയ എന്നുള്ളൊരു ടോപ്പിക്കാണ്. പലരും കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് പ്ലാസന്റ എന്ന് പറഞ്ഞാൽ മറുപിള്ള. മറുപിള്ള ഗർഭപാത്രത്തിൻ്റെ താഴ്ഭാഗത്തായിട്ട് അറ്റാച്ച് ചെയ്യുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ പ്ലാസന്റ പ്രീവിയ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത് നമ്മൾ നോക്കുന്നത് അഞ്ചാം മാസത്തെ സ്കാനിലാണ്. ഭൂരിഭാഗം ആൾക്കാരിലും പ്ലാസന്റ എപ്പോഴും മേലെ ആയിരിക്കും അറ്റാച്ച് ചെയ്യുക, ഗർഭപാത്രത്തിന് മേലെ. അതുകൊണ്ട് അത് ഡെലിവറിക്കോ അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ട് പ്ലാസന്റ സെപ്പറേറ്റ് ആയി പോരാനോ യൂഷ്വലി പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. ബട്ട് ഇൻ കേസ് അത് താഴെയാണെങ്കിൽ അതിന് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളതൊരു ടേം ആയിട്ട് തന്നെ അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, സോ അഞ്ചാം മാസത്തെ സ്കാനിലാണ് നമ്മൾ പ്ലാസൻ്റേൻ്റെ പൊസിഷൻ ഫസ്റ്റ് ഫസ്റ്റ് നോക്കി തുടങ്ങുന്നത്. ഓക്കെ, അപ്പം അത് ലോ ലൈയിങ് ആണ്. അങ്ങനെ പറഞ്ഞാൽ ഈ പ്ലാസന്റ പ്രീവിയ തന്നെ 3 ടൈപ്സ് ആണ് നമ്മൾ യൂഷ്വലി പറയുന്നത്. ഗർഭപാത്രത്തിൻ്റെ വായു ഭാഗത്ത്, അതായത് സെർവിക്സിനെ കംപ്ലീറ്റ് ആയിട്ട് ആ സെർവൈക്കൽ ഓസ്മ എന്ന് പറയുന്നത് ആ തുറക്കുന്ന ഭാഗത്തിനെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന കംപ്ലീറ്റ് പ്ലാസന്റ പ്രീവിയ, ഭാഗികമായിട്ട് കവർ ചെയ്യുന്ന പാർഷ്യൽ പ്ലാസന്റ പ്രീവിയ, അല്ലെങ്കിൽ താഴ്ഭാഗത്ത് എന്നാൽ ഓസിനോട് വളരെ അടുത്ത് കിടക്കുന്നതായിട്ടുള്ള ലോ ലൈയിങ് പ്ലാസന്റാസ്. ഓക്കെ, അപ്പം അഞ്ചാം മാസത്തെ സ്കാനിൽ നമ്മളുടെ പ്ലാസന്റ താഴ്ഭാഗത്താണ് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മളത് മുകളിലേക്ക് പോകാനുള്ള പ്ലാസന്റ മൈഗ്രേഷൻ എന്ന് പറയും. അതായത് പ്ലാസന്റ മുകളിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് പിന്നെ നമ്മൾ നോക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ യൂഷ്വലി റെസ്റ്റും കാര്യങ്ങളും പറയും. കാരണം അത് താഴ്ഭാഗത്തായതുകൊണ്ട് ഗർഭപാത്രം ഏതെങ്കിലും രീതിയിൽ വികസിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ബ്ലീഡിങ് വരാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, അപ്പം തിരിച്ച് നമ്മൾ ഏഴാം മാസം 28 വീക്സിലെ സ്കാനിൽ നമ്മൾ തിരിച്ച് പ്ലാസൻ്റേൻ്റെ പൊസിഷൻ നോക്കും. 90% ആൾക്കാർക്കും, അതായത് അഞ്ചാം മാസത്തിൽ പ്ലാസൻ്റ താഴെയായിട്ടുള്ള 90% ആൾക്കാർക്കും അത് മേലെ നോർമൽ പൊസിഷനിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. Still there is 10%. ഈ 10% ആൾക്കാർക്ക് എഗെയിൻ നമ്മൾ 32 ആഴ്ച 8 മാസത്തിലെ സ്കാൻ റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പം ഈ 10% ആൾക്കാരിലെ 50% ആൾക്കാർക്കും, പകുതി ആൾക്കാർക്കും മൈഗ്രേറ്റ് ചെയ്ത് മേലെ പോകാനുള്ള ചാൻസ് 32 ആഴ്ചയിലുണ്ട്. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ റെഗുലറായിട്ട്, അപ്പം 32 ആഴ്ചയിൽ മേലെ പോകാത്ത ആൾക്കാർക്ക് നമ്മൾ എഗെയിൻ 36 ആഴ്ചയിൽ ചെയ്തിട്ട് പ്ലാസൻ്റേൻ്റെ പൊസിഷൻ കൺഫേം ചെയ്യും. അതിനുശേഷം പ്ലാസൻ്റ മേലെ മൈഗ്രേറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഇതിനെ വറി ചെയ്യേണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ, ബേബി താഴേക്ക് ഇറങ്ങി വരുമ്പം പ്ലാസൻ്റ താഴെയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം ബേബീൻ്റെ ഹെഡ് പോയിട്ട്, ഇപ്പോൾ ലോ ലൈൻ പ്ലാസൻ്റ, ഇപ്പോൾ കംപ്ലീറ്റ്ലി കവർ അല്ലാത്തൊരു പ്ലാസൻ്റ ആണെങ്കിൽ ബേബീൻ്റെ ഹെഡ് പോയിട്ട് അതിനെ ഇടിച്ചു നിർത്താനോ അതിന് ഒബ്സ്ട്രക്ഷൻസ് വരാനോ സാധ്യതയുണ്ട്. അപ്പോൾ ബേബിയിലേക്കുള്ള ബ്ലഡ് സപ്ലൈ അതിനെ കംപ്രസ് ചെയ്യുമ്പോഴത്തേക്കും ബേബിയിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറയാനും ബേബിക്ക് ഹൈപ്പോക്സിയ അല്ലെങ്കിൽ ശ്വാസതടസ്സം നേരിടാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ബാക്കിലുള്ള പോസ്റ്റീരിയർ പ്ലാസൻ്റാസ് നമ്മൾ പറയും.
ഇനി ഇത് പ്ലാസന്റ ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് കിടക്കുകയാണെങ്കിൽ അതൊരു ഒബ്സ്ട്രക്ഷനാണ് അല്ലേ, ബേബിക്ക് പോരാൻ പറ്റില്ല താഴേക്ക്. അതേപോലെ തന്നെ ഗർഭപാത്രത്തിന്റെ വായുഭാഗം പ്രസവ സമയത്ത് വികസിക്കുമ്പോൾ ബ്ലീഡിങ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. എപ്പോഴും ബേബി ഉണ്ടായി കഴിഞ്ഞിട്ടാണ് നമുക്ക് പ്ലാസന്റ സെപ്പറേറ്റ് ആവേണ്ടത്. അതിന് മുന്നേ ബ്ലീഡിങ് ഉണ്ടാവുന്നത് ബേബി ഇതേപോലെ തന്നെ, അതായത് ബേബിക്ക് ഫുൾ ന്യൂട്രീഷൻ കൊടുക്കുന്നത് പ്ലാസന്റയാണ്. അപ്പം അതിന് മുന്നേ പ്ലാസന്റയ്ക്ക് ബ്ലീഡിങ്ങോ സെപ്പറേഷനോ ഉണ്ടായി കഴിഞ്ഞാൽ അതിനും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട് ബ്ലീഡിങ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എപ്പോഴും അവരുടെ ഹീമോഗ്ലോബിൻ ഒരു കറക്റ്റ് ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട്. ഇൻ കേസ് ഹീമോഗ്ലോബിൻ കുറവാണ്, അനീമിയ ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യാനുള്ള മാർഗങ്ങളും നമ്മൾ സ്വീകരിക്കാറുണ്ട്. എപ്പോഴും നമ്മൾ ഹീമോഗ്ലോബിൻ ഇങ്ങനെയുള്ള പേഷ്യൻസിന് ഓപ്റ്റിമൈസ് ചെയ്യണം. ഒരു 34 ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി കവേർഡ് ആയിട്ടുള്ള പ്ലാസന്റ പ്രീവിയുള്ള ആൾക്കാർക്ക് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ കൊടുത്ത് ബേബിക്ക് മെച്യൂരിറ്റി പെട്ടെന്ന് വരുത്താൻ വേണ്ടി നോക്കും. Because in case എന്തെങ്കിലും ബ്ലീഡിങ്ങോ കാര്യങ്ങളോ ഉണ്ടായാൽ പെട്ടെന്ന് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മോഡ് ഓഫ് ഡെലിവറി, അതായത് നോർമൽ ഡെലിവറി സാധ്യമാകുമോ എന്നുള്ള കാര്യം. അപ്പം ഈ കംപ്ലീറ്റ്ലി കവറിങ്ങും പാർഷ്യലി കവറിങ്ങിനും പോസ്റ്റീരിയർ ആയിട്ടുള്ള ലോ ലൈയിങ് പ്ലാസന്റസിനൊന്നും നമുക്ക് നോർമൽ ഡെലിവറി സ്വാഭാവികമായിട്ടും പറ്റത്തില്ല. നമ്മൾ ഡയറക്റ്റ് സിസേറിയൻ സെക്ഷൻ 37 ആഴ്ച പ്രായപൂർത്തിയാകുമ്പോഴത്തേക്കും കുട്ടിക്ക് നമ്മൾ ടേം എന്ന് പറയും, അപ്പോഴത്തേക്ക് നമ്മൾ സിസേറിയൻ ചെയ്യാറാണ് പതിവ്. പക്ഷേ ആൻറ്റീരിയർ ആയിട്ടുള്ള പ്ലാസന്റ പ്രീവിയാണ് 2 സെൻറ്റിമീറ്റർ, അതായത് നമ്മളുടെ ഗർഭപാത്രത്തിന്റെ വായുഭാഗം മോസിൽ നിന്ന് 2 സെൻറ്റിമീറ്റർ മേലെയാണ് അതിന്റെ പൊസിഷനെങ്കിൽ നമുക്ക് ആൻറ്റീരിയർ പ്ലാസന്റാസിന് നമുക്ക് നോർമൽ ഡെലിവറി ട്രൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ നിങ്ങളുടെ അതേ ബ്ലഡ് ഗ്രൂപ്പിലുള്ള ആളെ കണ്ടുപിടിച്ച് വെക്കണം. ഡെലിവറിന്റെ സമയത്ത് ബ്ലീഡിങ്ങിനുള്ള സാധ്യതകൾ കൂടുതലാണ്, ഈവൻ സിസേറിയൻ ആണെങ്കിൽ പോലും. അപ്പം എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ഡോക്ടറുടെ സഹായം നേടുക, നിങ്ങളുടെ ഹീമോഗ്ലോബിനൊക്കെ നിങ്ങൾ ഒപ്റ്റിമൈസ് ചെയ്ത് വെക്കുക, പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കുക, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെക്കപ്പിന് പോവുക, ആൻറ്റിനേറ്റൽ സ്റ്റിറോയിഡ്സ് if necessary ആണെങ്കിൽ എടുക്കുക. Okay, and also caesarean advice ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് ആ രീതിയിലേക്ക് പോവുക, ഒരു ഡോണറെ കണ്ടുപിടിച്ച് വെക്കുക ഡെലിവറി സമയത്ത്, ആൻഡ് ഇതിന്റെ കോംപ്ലിക്കേഷൻസ് എല്ലാം തിരിച്ചറിയാം. അപ്പം ഇതാണ് നിങ്ങൾക്ക് തരാനുള്ള ഇന്നത്തെ ഒരു പാർട്ട് ഓഫ് ഒരു ചെറിയൊരു നോളേജ്. ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. For more videos please subscribe. Thank you.